ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആ മഹേഷ് ഒറ്റയ്ക്ക് സ്വിമ്മിംഗ് പൂളിന്റെ അവിടെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ആദ്യം വരുവാട്ടോ. ആ നിങ്ങളിതുവരെ പോയില്ലേ? ആ മോനെ നീ പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. ആഹാ ഞാൻ പോവാൻ വേണ്ടി കാത്തിരിക്കുവായിരുന്നു നിങ്ങളല്ലേ പുതിയ ഭാര്യയായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി. ഏ മോനെ നീ വിചാരിക്കുന്ന പോലത്തെ റിലേഷൻ ഒന്നും ഞാനും ഇഷിതയും തമ്മിലില്ല. ഞാൻ കണ്ടു നിങ്ങൾ തമ്മിലുള്ള വെരി അഗ്ലി ഫെലോസ് എന്ന് പറയാണ്. അതെ അവരെ ഞാൻ കണ്ടായിരുന്നു, എനിക്ക് അവരെ ഇഷ്ടമായില്ല, I hate him. പിന്നെ അതൊരു കാര്യം പറയണം, അവരെ എന്റെ അമ്മേനെ തള്ളിയിട്ടു. എപ്പോ? കുറച്ചു മുമ്പ്. അവർക്ക് പറയണം, ഇനി എന്റെ അമ്മേനെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ ഈ ആദ്യം അവർ ആരാണെന്ന് അവരറിയോന്ന് അവരോട് പറയണം എന്ന് പറയാണ്. അതിനുശേഷം മഹേഷ് പറയുന്നുണ്ട്, അതെ മോനെ നിന്റെ പിണക്കം മാറാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്? അതോ അതൊക്കെ ഞാൻ വഴിയാ പറഞ്ഞുതരാം, ആദ്യം അവരോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ നിങ്ങളുടെ രണ്ടാമത്തെ വൈഫിനോട് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിന്റെ അടുത്തുനിന്ന് ആദ്യം അങ്ങോട്ട് പിണങ്ങി പോകുവാട്ടോ. അതിനുശേഷം അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. ഇഷിത മഹേഷിനോട് ചോദിക്കണ്ട്, മഹേഷ് ചിപ്പിനെ കണ്ടായിരുന്നോ? ചിപ്പിനായിട്ട് ഞാൻ നിന്റെ അടുത്ത് ഇങ്ങോട്ട് വരാണ്ട് ആരാണ് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അല്ല മഹേഷ് വിളിച്ചിട്ടല്ലല്ലോ ഞങ്ങളിവിടെ വന്നത്, മഹേഷിന്റെ കൂടെയല്ലേ വന്നത്, പിന്നെ എന്തിനിങ്ങനെ ഷൗട്ട് ചെയ്യണത്? ഞങ്ങൾ സുചിത്ര വിളിച്ചിട്ട് വന്നതാണ് എന്ന് പറയാണ്. സുചിത്ര ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് വന്നതാണ്, അതുകൊണ്ട് മഹേഷിനെ അങ്ങനത്തെ ഷൗട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നീ എന്തിനാടി രചനനെ തള്ളിയിട്ടത്? നീ തള്ളിയോ? ആ അതെ തള്ളി, വിനി അവനെ വേണമെങ്കിൽ ഞാൻ തല്ല തല്ലൂന്നും ഇരിക്കും എന്ന് പറയാണ്. എന്ന് പറയുമ്പോഴേക്കും മഹേഷിന്റെ പ്രശ്നം അതാണോ? ഞാൻ രചനനെ തള്ളിയിട്ടാണോ മഹേഷിന്റെ പ്രശ്നം? നിങ്ങൾക്ക് കുറെ രഹസ്യങ്ങളുണ്ട്, രഹസ്യങ്ങളുടെ കലവറയാണല്ലോ നിങ്ങൾ എന്നൊക്കെ പറയുമ്പോ എടി എന്ന് പറഞ്ഞിട്ട് മഹേഷ് കൈ അടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ ഓങ്ങുവാട്ടോ. അത് കാണുമ്പോഴേക്കും ഇഷിത ആകെ ഞെട്ടുവാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് ഒരു മൂലൊക്കെ മാറി നിൽക്കുന്നുണ്ട് നമ്മുടെ ചിപ്പി. ഇഷിതയൊക്കെ ആകെ ടെൻഷൻ ആവാട്ടോ. കാരണം മഹേഷിനെ കൈ അടി അടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ പൊക്കിയിട്ട് കുറച്ചൊരു അങ്ങനെ തന്നെ നിൽക്കുവാണ്. പക്ഷെ കൈ അടിക്കത്തൊന്നുമില്ല. ആ ദേഷ്യത്തിൽ നമ്മുടെ ഇഷിത അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുവാട്ടോ വണ്ടി എടുത്തോണ്ട്. കൂടെ ചിപ്പിയുണ്ട്. അങ്ങനെ ദേഷ്യത്തില് ഫ്ലാറ്റിലേക്ക് പോവാണ്. തൊട്ടു പിന്നാലെ തന്നെ മഹേഷ് വണ്ടി എടുത്തോണ്ട് അവരുടെ പുറകെ തന്നെ പോകുന്നുണ്ട്. മഹേഷും ആകെ ടെൻഷനിലാട്ടോ. ഇഷിതടുത്ത് അങ്ങനെയൊക്കെ ചെയ്തല്ലോ, കൈ ഓങ്ങിയല്ലോ, അതൊക്കെ ആലോചിച്ചിട്ട് വല്ലാത്ത ടെൻഷനിലാണ് മഹേഷ്. അങ്ങനെ രണ്ടുപേരും വണ്ടി ഓടിച്ചിട്ട് തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോകുവാണ്. പിന്നീട് കാണിക്കണത് ആകാശിന്റെ വീടാണ് കേട്ടോ. ആകാശിന്റെ രചന ആദ്യം അങ്ങനെ വീട്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ആകാശ് വേഗം വണ്ടിന്ന് ഇറങ്ങിയതിന് ശേഷം ആദ്യം ഇരിക്കുന്ന സീറ്റിന്റെ ഡോറ് തുറന്നു കൊടുക്കാണ്. വന്നാലും രാജകുമാര എന്ന് വേണ്ട ആദ്യം എന്നെ ക്ഷണിക്കുക കേട്ടോ. ഹോ ഇന്നത്തെ പ്രകടനം നിന്റെ എന്തായിരുന്നു, അസാധ്യ പ്രകടനമായിരുന്നു. എനിക്ക് പോലും എഴുന്നേറ്റ് നിന്ന് കൈ അടിക്കാൻ തോന്നി. ഡബിൾ സെഞ്ചുറിയിലെ അടിച്ചിരിക്കുന്ന ഡബിൾ സെഞ്ചുറി. നിന്നെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല ആദ്യം. എനിക്ക് പ്രൗഡ് തോന്നുന്നു നിന്നെ കുറിച്ച് ആലോചിച്ചിട്ട്. ഒരു സെഞ്ചുറി മഹേഷിന് നേരെ, ഒരു സെഞ്ചുറി ദേ ഇഷിതക്ക് നേരെ. ആ സമയത്ത് നമ്മുടെ ആദ്യം പറയുന്നുണ്ട്, എന്റെ അമ്മക്ക് നേരെ വിരൽ ചൂണ്ടിയ ആരായാലും എന്റെ ശത്രുക്കളാണ്, അവരെ ഞാനൊന്നും വെറുതെ വിടില്ല. ആ അങ്ങനെ വേണം മോനെ നീ എന്ന് പറയണ. പെട്ടെന്ന് തന്നെ നമ്മുടെ ആദ്യയുടെ അടുത്തേക്ക് രചന വരുന്നുണ്ട്. മോനെ എന്റെ അഭിമാനമാടാ മോനെ നീ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഉമ്മയൊക്കെ നെറ്റിയിൽ കൊടുക്കാട്ടോ, വാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറുന്നുണ്ട്. അകത്തേക്ക് കയറുമ്പോഴേക്കും ആദ്യം പറയണ്ട, അമ്മേ ഞാൻ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറയാണ്. ആ സമയത്ത് ആദ്യം മുകളിലേക്ക് പോകാൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് നിലത്തേക്ക് ഇറങ്ങി വരാട്ടോ. രചന അടുത്ത് ചോദിക്കണ്ട്, അല്ല അമ്മേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഉം ചോദിച്ചോ. ശരിക്കും പറഞ്ഞാ എന്റെ ഡാഡി ഒരു പാവമല്ലേ? ഡാഡി അമ്മയെ പിരിയാൻ കാരണം അമ്മയല്ലേ? ഏ മോനെന്താ മോനെ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണത്? അല്ലേ അതല്ലേ സത്യം എന്ന് ചോദിക്കുകയാണ്. മോനെ അമ്മ പേടിച്ചു പോയോ? ഇത് ആദ്യത്തെ ചെറിയൊരു കുറുമ്പല്ലേ, ഞാൻ തമാശക്ക് പറഞ്ഞതല്ലേ അമ്മേ. ഹോ ദേ ഇങ്ങനത്തെ തമാശ ഒന്നും വേണ്ടട്ടോ, ഞാനാകെ ടെൻഷനായി പോയി, ഞാൻ വെറുതെ പറഞ്ഞതാണ് അമ്മേ എന്ന് പറയാണ്. അപ്പോഴേക്കും ആ നമ്മുടെ ആകാശ് അങ്ങോട്ടേക്ക് എന്താ, ആഹാ എന്താ അമ്മയും മോനും കൂടി സംസാരിക്കണത്? അങ്കിൾ സത്യം പറഞ്ഞാൽ നിങ്ങളൊരു ഫ്രോഡല്ലേ? എന്റെ അച്ഛനാ നിങ്ങള് പരാജയപ്പെടുത്താൻ വേണ്ടി മാത്രല്ലേ എന്നെ നിങ്ങൾ ഉപയോഗിക്കണത്? നിങ്ങള് ശരിക്കും പറഞ്ഞാലേ അച്ഛന്റെ ശത്രുവല്ലേ എന്ന് പറയാണ്. അച്ഛനൊരു പാവമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ മോനെ നീ എന്തൊക്കെയാ പറയണത്? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അച്ഛനെ നേരെ കരുവാക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ എന്നെ ഉപയോഗിക്കുന്നത്. മോനെ ആദി നീ തന്നെയാണ് പറയണത്. <laughs> രണ്ടുപേരും പേടിച്ചു പോയല്ലേ? ഇതൊക്കെ അതിന് വെറും നമ്പറല്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന്? ഒരിക്കലുമില്ല. മഹേഷ് ചന്ദ്രൻ അയാൾ എന്റെ എന്നും ഒരു ജന്മശത്രു മാത്രമാണ്. പിന്നെ ചി അയാൾ കൂടെയാണ്. അതുകൊണ്ട് ചിപ്പി എന്റെ ശത്രു തന്നെയാണ്. അത് പോയി കുളിച്ചിട്ട് കുളിച്ചിട്ട് ഉറങ്ങാൻ പോവാമേ. അല്ല നിനക്കൊന്നും കഴിക്കണ്ടേ? അല്ല ഞാൻ ഫുൾ ലോഡഡ് അമ്മേ, എനിക്ക് കിടന്നിട്ട് ഉറങ്ങണം. ശരി ഗുഡ് നൈറ്റ് അമ്മേ, ഗുഡ് നൈറ്റ് അങ്കിൾ എന്ന് പറയട്ടെ. അങ്ങനെ ആദ്യം അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ചിപ്പിനെയാണ്. ചിപ്പി ആണെങ്കിൽ ആകെ വിഷമിച്ച് റിസപ്ഷന്റെ അവിടെ ഇരിക്കുക കേട്ടോ. അതായത് ഇഷിതയെ മഹേഷ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടല്ലോ, അവർ തിരിച്ചു വരണ കാത്താണ് ചിപ്പി അവിടേക്ക് വരുന്നത്. ആ സമയത്ത് നമ്മുടെ ആ സുചിത്ര വരുന്നുണ്ട്. സുചിത്ര വണ്ടിയിൽ വരുന്ന വന്നിട്ട് അവിടെയൊക്കെ ഇറങ്ങുവാട്ടോ. പെട്ടെന്ന് ആ റിസപ്ഷന്റെ അവിടെ ചിപ്പി ഇരിക്കണത് കാണുന്നത്. ആഹാ മാലാഖ ഇവിടെ ഇരിക്കുകയാണോ? എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണത്? ഒന്നുമില്ല. എന്തു പറ്റി പറ എന്ന് പറയാണ്. ഒന്നുമില്ല സുജിമോളെ എന്ന് പറയാണ്. ഓഹോ അപ്പൊ സുജിമോൾക്ക് പറയില്ലേ, അല്ല എന്ത് പരിപാടി ഉണ്ടായി, എങ്ങനെ ഉണ്ടായിരുന്നു, ചില്ലായിരുന്നില്ലേ, അടിപൊളിയായിരുന്നില്ലേ? അല്ല മോൾ എന്താ വിഷമിച്ചിരിക്കണത് പറ. അത് അമ്മയും അച്ഛ ഡാഡിയും എപ്പോഴും വഴക്കാണ്, അതെന്താ അങ്ങനെ? ഹേ അതൊക്കെ മോളുടെ തോന്നല എന്ന് പറയാണ്. ഇല്ല അവരെപ്പോഴും വഴക്ക് തന്നെയാണ്, അവർ തമ്മിൽ ഒരു സ്നേഹവുമില്ല, എപ്പോഴും വഴക്കും അതുപോലെ തന്നെ പ്രശ്നങ്ങളും തന്നെയാണ്. ഇന്ന് പരിപാടിക്ക് വന്നില്ലേ അവിടെയും വഴക്കുണ്ടായിരുന്നു. മോളെ അതൊക്കെ വെറുതെ അല്ലേ, നോക്ക് അവർക്കിടയ്ക്ക് രണ്ട് അടി വെച്ച് കൊടുക്കാം മതിയോ? ദേ സുജിമോളെ ഞാൻ തമാശ ഞാൻ കാര്യത്തിൽ പറയുമ്പോ തമാശ പറയല്ലേ, എന്താ കുഞ്ഞു പിള്ളേർക്ക് ഫീലിങ്സ് ഒന്നും ഉണ്ടാവില്ലേ? ഓ സോറി, പറ എന്താ മോളുടെ പ്രശ്നം? അല്ല ഇന്ന് രണ്ടുപേരും തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നു, സാധാരണ വഴക്ക് പോലൊന്നല്ല, നല്ല വഴക്കായിരുന്നു. മോളെ നോക്ക് ചെറിയ പിള്ളേർ തമ്മിൽ വഴക്കുണ്ടാവും, വലിയ ആൾക്കാർ തമ്മിൽ വഴക്കുണ്ടാവും. ചിലപ്പോ അമ്മക്ക് ദേഷ്യം വന്നിട്ട് അച്ഛനോട് പിണങ്ങും, അതുപോലെ അച്ഛന് ദേഷ്യം വന്ന് അമ്മ എടുത്ത് പിണങ്ങാൻ ചാൻസ് ഉണ്ട്. അത് കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു ബലൂൺ പോലെ ഠോ എന്ന് പറഞ്ഞ് പൊട്ടിപ്പോകും. അമ്മക്ക് അച്ഛനെയും അച്ഛനും അമ്മേനെയും ഒരുപാട് ഇഷ്ടമാണ്, ആകാശിന്റെ അടുത്ത് അത്ര ഇഷ്ടം. അതിന് ആകാശത്തിന് എത്ര എത്ര ഇഷ്ടമെന്ന് നമുക്ക് അറിയില്ലല്ലോ, ആകാശം എവിടെയാണെന്ന് എത്ര ദൂരമാണെന്ന് നമുക്ക് അറിയില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും എന്റെ ആ മോളെ അതൊക്കെ ഒരുപാട് ദൂരമുണ്ട്, അത്ര ഇഷ്ടമാണ് അവർ തമ്മിൽ, മോൾ അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സുചിത്ര സമാധാനിപ്പിക്കുക കേട്ടോ ചിപ്പീനെ. ആ സമയം വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷ് വരുമ്പോഴേക്കും നമ്മുടെ സുചിത്രനെ കാണുവാണ്. സുചിത്ര അടുത്ത് പറയുന്നുണ്ട്, ആ എടോ തന്റെ പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, തനിക്ക് ജോലി കൺഫേം ആയോ? എവിടെന്ന്? സിഇഒ കാരുടെ റിപ്പോർട്ട് വരെ പോലെ ഇരിക്കും, എനിക്ക് ജോലി കിട്ടുമെന്നില്ലെന്ന്. ഏയ് എല്ലാവരും ഹാപ്പി ആടോ, ഒരു കുഴപ്പമില്ല, അടിപൊളി പരിപാടിയായിരുന്നു, thank you Mahesh ഏട്ടാ. അല്ല ചിപ്പി എന്താ വല്ലാത്ത ഗൗരവത്തിലാണല്ലോ? അതെ പിണക്കത്തിലാണ്. ആണോ? അതെ ചിപ്പി മോളെ എന്നോട് തൊടണ്ട എന്ന് പറയണു. ഓ ഭയങ്കര പിണക്കമാണല്ലോ, എന്തു പറ്റി എന്ന് പറയുമ്പോഴേക്കും എന്നോടൊന്നും മിണ്ടണ്ട എന്ന് പറയാണ്. സുചിത്ര പറയണ്ട്, മഹേഷ് ഏട്ടാ അതെ പിണക്കം കുറച്ച് കൂടുതലാണ്, മഹേഷിന് മുകളിലേക്ക് പോയിക്കോ, ഞാൻ ചിപ്പിനെ കൂട്ടിക്കൊണ്ടുവന്നോളാം.
ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് മഹേഷ് മുകളിലേക്ക് പോവാണ്. ആ സമയത്ത് സുചിത്ര ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്, ചിപ്പി ഇപ്പൊ എന്താ പിണങ്ങാൻ കാരണം? അമ്മയും അച്ഛനും തമ്മിൽ വഴക്കുണ്ടായി, അതല്ലേ കാര്യം? അവരുടെ പിണക്കം മാറ്റിയാലോ? എങ്ങനെ? അത് പെട്ടെന്ന് മാറുന്ന പിണക്കമൊന്നുമല്ല, മാറോന്നേ. ഉം ചിപ്പി ഒന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും ഐഡിയ കിട്ടുമോന്ന്. ഉം ചിപ്പി ഇങ്ങനെ ആലോചിക്കുകയാണ്. സുചിത്ര ഇങ്ങനെ ആലോചിച്ച് വേണ്ട, ചിപ്പി ഐഡിയ കിട്ടിയോ? ഇല്ല, പക്ഷെ എനിക്ക് കിട്ടി കേട്ടോ എന്ന് പറഞ്ഞ് സുചിത്ര പറയണ്ടേ, എന്റെ കോളേജിലെ രണ്ട് ഫ്രണ്ട്സുകൾ തമ്മിൽ വഴക്കുണ്ടായ എന്താ സംഭവിക്കാന്നറിയാവോ? തെറ്റ് ചെയ്ത ആള് പിണക്കം മാറാൻ വേണ്ടി തെറ്റ് ചെയ്ത ആള് അതാണ് വഴക്ക് പറഞ്ഞ ആൾക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെയാ പിണക്കം മാറുന്നത്. ആണോ? അതെ. ഈ ഇപ്പൊ ഇന്നത്തെ പ്രശ്നത്തിൽ ആരാ ശരിക്കും തെറ്റ് ചെയ്തത്? ഡാഡി. ആ അപ്പൊ ഡാഡി പറയണം അമ്മയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാൻ, അതോടുകൂടി ആ പിണക്കം മാറിക്കോളും. ആ അത് നല്ലൊരു ഐഡിയ ആണ്, അത് നമുക്ക് പോയാലോ? ഉം ശരി എന്ന് പറയാണ്. അങ്ങനെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് സുചിത്ര മുകളിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇഷിതേനെയാണ്. ഇഷിത റൂമിൽ ഒറ്റയ്ക്കിരിക്കുക കേട്ടോ. ഇഷിത ആലോചിക്കുന്നത് മുഴുവൻ മഹേഷിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. മഹേഷ് പറഞ്ഞല്ലോ ഇനി അടിക്കും അന്ന് തള്ളൂന്ന് ഇഷിത പറഞ്ഞപ്പോഴേക്കും അടിക്കാൻ വേണ്ടി കൈ ഓങ്ങിയല്ലോ. അതിനെക്കുറിച്ച് തന്നെയാണ് ഇഷിത ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇഷിതക്ക് വിഷമവും വരുന്നുണ്ട്, ദേഷ്യവും വരുന്നുണ്ട്. അവിടേക്ക് മഹേഷ് വരുവാണ്. മഹേഷ് ആണെങ്കിൽ ഇഷിതനെ ഫേസ് ചെയ്യാൻ പോലും വയ്യ കേട്ടോ. മഹേഷ് പതുക്കെ ഇഷിത അടുത്ത് വരുന്നുണ്ട്. ഇഷിത പെട്ടെന്ന് തിരിഞ്ഞു മഹേഷിനെ കാണുവാണ്. ഇഷിത അടുത്ത് മഹേഷ് പറയുന്നുണ്ട്, ആ ഇന്നത്തെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തത് സുചിത്രയുടെ കമ്പനി ആയിരുന്നല്ലോ, നല്ല അടിപൊളി പരിപാടിയായിരുന്നല്ലേ, എന്തൊക്കെ പറഞ്ഞാലും പ്രൊഫഷണൽ ആയിട്ടുള്ള ടച്ച് ഉണ്ടായിരുന്നു അതിലൊക്കെ. സുചിത്രയുടെ കമ്പനിയുടെ എം ഡി ഞങ്ങളടുത്തൊക്കെ ചോദിച്ചു പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എക്സലന്റ് ആയിരുന്നു. അത് റിലേഷൻഷിപ്പ് വെച്ച് പറഞ്ഞതല്ല കേട്ടോ, ശരിക്കും നല്ലൊരു അംഗീകാരം തന്നെ കൊടുക്കേണ്ട ഒരു പരിപാടി തന്നെയായിരുന്നു. താനെന്തൊന്നും മിണ്ടാത്തത്? ആ പിന്നെ സുചിത്രക്ക് ആ ജോലി കിട്ടുമെന്ന് കൺഫേം ആണ് ഏകദേശം. പിന്നെ താനെന്തൊന്നും മിണ്ടാത്തത് എന്ന് പറയുമ്പോ ഇഷിതൊന്നും മിണ്ടുന്നില്ല. ശരിയാ, ഞാൻ ഇന്ന് കുറച്ചു കൂടി പോയി, ഒരിക്കലും ചെയ്യാൻ പാടാത്ത കാര്യമോ തന്നോട് ചെയ്തത്. എന്ത് പറയാനാ, എനിക്ക് ദേഷ്യം പെട്ടെന്ന് അടുക്കാൻ പറ്റില്ലടോ, അതുകൊണ്ടിട്ടാണ് എന്ന് പറയുമ്പോഴേക്ക് ഇഷിതക്ക് ദേഷ്യം കൊണ്ട് ഇഷിത അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാട്ടോ. മഹേഷിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. മഹേഷ് അവിടെ തന്നെ ഇരിക്കുവാണ്. മഹേഷിനടുത്തേക്ക് ചിപ്പി വരുന്നുണ്ട്. ചിപ്പി വരുമ്പോഴേക്കും ആ മഹേഷ് വേണ്ട, ആ മോളെ അമ്മ സംസാരിക്കുന്നില്ല, അമ്മ ഭയങ്കര പിണക്കത്തിലാ. ആ ഞാനേ അമ്മയുടെ കൂടെയാണ്, ഞാൻ ഡാഡിയുടെ അടുത്ത് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, ഡാഡി കറക്റ്റായിട്ട് മറുപടി പറയാവോ? ഉം പറയാം. അതെ, ഇന്നത്തെ ഫംഗ്ഷന് എന്നെ അമ്മേനെ കൊണ്ടുപോകാത്തതിന് കാരണം എന്തായിരുന്നു? മോളെ അത് ആറ് ബോറ് പരിപാടിയായിരിക്കില്ലേ മോൾ, നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വെച്ചിട്ട് ഞാൻ കൊണ്ടുപോകാത്തത്. റോങ് ആൻസർ. ആ കൊണ്ടുവന്നതിന് കാരണം ഡാഡിക്ക് ഡാഡിയുടെ സീക്രട്സ് ഉണ്ട് അല്ലേ? മോളെ അങ്ങനെയൊന്നും ഇല്ല, റോങ് ആൻസറാ പറയണതൊക്കെ, റോങ് ആൻസറാ, അതുകൊണ്ട് തന്നെ അമ്മക്ക് ദേഷ്യം വരുന്നത് എന്ന് പറയാണ്. ഇന്ന് തെറ്റ് ചെയ്തത് ഡാഡിയാണ്, അതുകൊണ്ട് അമ്മയടുത്ത് സോറി പറയേണ്ടത് ഡാഡി തന്നെയാണ്. ഞാൻ സോറി പറയാൻ തയ്യാറാണ്, പക്ഷെ അയാൾ ഭയങ്കര പിണക്കത്തിലാണ്. ശരി ഡാഡി, കൊച്ചു പിള്ളേർ പിണങ്ങിയ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോ കൊച്ചു പിള്ളേർ പിണങ്ങിയ ഓക്കെ, ഞാൻ പിണങ്ങിയ ഡാഡി എന്താ ചെയ്യാ? ഐസ്ക്രീം വാങ്ങിച്ചു തരും. ഐസ്ക്രീം ഓക്കെ, അല്ലാതെ ടോയ്സ് വാങ്ങിച്ചു തരും. ടോയ്സ് എന്ന് വെച്ചാൽ ഒരു ഗിഫ്റ്റ് അല്ലേ? അതെ. അപ്പൊ അമ്മയുടെ പിണക്കം അമ്മ ഒരു കുഞ്ഞു കുട്ടിയാന്ന് വിചാരിക്കുക. അപ്പൊ പിണക്കം മാറ്റാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുക. ഏ അത് കൊള്ളാലോ മോളെ, നല്ലൊരു ഐഡിയ ആണല്ലോ. അതെ, അമ്മക്ക് നല്ലൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്താൽ അമ്മയുടെ പിണക്കം മാറും. ആ പിന്നെ ഇത് എന്റെ ഐഡിയ ആണെന്ന് അമ്മയടുത്ത് പറയണ്ട കേട്ടോ. ഇല്ലടി കാന്താരി എന്നൊക്കെ പറയാണ്. അങ്ങനെ മഹേഷിനും സന്തോഷമാവാട്ടോ. പിന്നീട് രാവിലെയാണ് കാണിക്കുന്നത്. രാവിലെ തന്നെ ഇഷിത ചായ എടുക്കുവാണ്. അതേസമയം നമ്മുടെ മഞ്ജിമ അതുപോലെ സ്വപ്നവല്ലി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വപ്നവല്ലി മഞ്ജിമ അടുത്ത് രഹസ്യമായിട്ട് പറയുന്നുണ്ട്, അതെ ഇന്നത്തെ ഗെറ്റ് ടുഗദറിന്റെ കാര്യം അറിഞ്ഞോ? അവിടെ ആദ്യം രചനയൊക്കെ വരുന്നത് കൊണ്ട് മഹേഷ് ഇഷിതനെയും അതുപോലെ ചിപ്പിനെയും കൊണ്ടുപോയില്ല. പക്ഷേ അവിടെ പരിപാടി നടത്തിയത് അവളായിരുന്നു, സുചിത്ര. അവളുടെ കെയർ ഓഫില് ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയും കൂടി അങ്ങോട്ടേക്ക് പോയി. ഓ, ഇവൾക്ക് എന്തിന്റെ കേടാ എന്ന് ചോദിക്കുകയാണ്. ആ ഭാഗ്യത്തിന് ഇഷിത അവളെ കുറിച്ച് അവൻ ആ രചന ആദിനെ കുറിച്ച് ഒന്നും അറിയില്ല. അമ്മേ, ആദിനെ കുറിച്ച് എന്തിനാ മറച്ചു വെക്കണത്? ആദിനെ കുറിച്ച് ഇഷിത അടുത്ത് പറയാൻ പാടില്ലേ? പറഞ്ഞ ഇഷിത പിണങ്ങി പോയില്ലേ? ആ പിണങ്ങി പോട്ടെ, പിണങ്ങി പോട്ടെ അമ്മേ, അമ്മക്ക് അത്ര സമാധാനം കിട്ടും എന്ന് മഞ്ജിമ പറയാണ്. ആ എന്ത് പറയാനാ, ശരിക്കും പറഞ്ഞാൽ ആദി ഇവിടെ വളരേണ്ട കുട്ടിയാണ്. ആ മഹേഷിന്റെ ആദ ആ നല്ലൊരു തണലാണ് അവൻ. കാരണം ചിപ്പി ഒരു പെൺകുട്ടിയാണല്ലോ. ചിപ്പി നാളെ കല്യാണം കഴിച്ച് പോകും. പിന്നെ വേണ്ടത് ഒരു ആൺകുട്ടീനെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ഇഷിത ചായയായിട്ട് അങ്ങോട്ടേക്ക് വരിക കേട്ടോ. അപ്പൊ സ്വപ്നവല്ലി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാ, മഹേഷിന് ശരിക്കും ഒരു ആൺതരിയുടെ ഒരു ആവശ്യമുള്ളതാണ്. രണ്ടാമത് വന്ന് കെട്ടിക്കൊണ്ട് വന്നവള് പ്രസവിക്കില്ലല്ലോ എന്ന് പറയുമ്പോ അത് നമ്മുടെ ഇഷിത കേൾക്കുവാട്ടോ. ഇഷിത ഭയങ്കര വിഷമമാണ്. ഇഷിത പെട്ടെന്ന് പൊട്ടിക്കരയണ പോലത്തെ രീതിയിലേക്ക് വരികയാണ്. ചായ ഇവിടെ വെച്ചിട്ട് ഇഷിത വേഗം റൂമിലേക്ക് പോവാട്ടോ. റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് മഞ്ജിമയടുത്ത് സ്വപ്നവല്ലി പറഞ്ഞ, അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഒരു ആന്തരി വേണം, ആദി വേണം എന്നാണ് ഉദ്ദേശിച്ച് പറഞ്ഞത്. പക്ഷെ അവള് തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു. ഈശ്വരൻ ഇപ്പൊ എന്ത് ചെയ്യും? അവള് പോ കരയണമെങ്കിൽ കരയട്ടെ, അമ്മക്ക് എന്താണ് എന്നൊക്കെ മഞ്ജിമ പറയാട്ടോ. റൂമിൽ വന്നിട്ട് നമ്മുടെ ഇഷിത ഭയങ്കരമായിട്ട് പൊട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇഷിത കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ചിപ്പി വരാട്ടോ. അമ്മേ എന്ന് പറയുമ്പോ ആ മോളെ എന്ന് പറഞ്ഞ പെട്ടെന്ന് കണ്ണൊക്കെ തുടക്കേണ്ട. ഞാനേ ചിപ്പിയുടെ റൂമൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാ, പൊടിയൊക്കെ ഉണ്ടോന്ന് നോക്കുമ്പോ ഒരു പൊടി പോലും ഇല്ല. ചിപ്പി ഗുഡ് ഗേൾ അല്ലേ? അമ്മേ അമ്മ എന്തിനാ അമ്മ കരഞ്ഞത്? അമ്മേ അച്ഛമ്മ എന്തിനാ അമ്മേനെ പറഞ്ഞു? ഏയ് ഒന്നുമില്ല മോളെ, അമ്മ കരഞ്ഞു, നന്നായിട്ട് കരഞ്ഞു. അച്ഛമ്മ എന്തോ പറഞ്ഞിട്ടില്ലേ? ഏയ് ഒന്നുമില്ല മോളെ എന്നൊക്കെ പറയാണ് ഇഷിത. പക്ഷെ ഇഷിതക്ക് നല്ല വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. മഞ്ജിമ സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഒരാളെ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ പ്രസവിക്കാത്തവളെന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ പാടില്ല. ഓ അമ്മേ, അമ്മ ഏത് ലോകത്താ ജീവിക്കണത്? അമ്മ ഇതൊരു ആയുധമാണ്, അമ്മക്ക് കിട്ടിയ ഒരു ആയുധം. അവളുടെ മുമ്പിൽ എപ്പോഴും അമ്മ തോറ്റു പോകാറുള്ളൂ. ദേ ഈ പ്രാവശ്യം അമ്മ ജയിക്കാൻ പോവാണ്. അമ്മ അവളുടെ മുഖത്ത് നോക്കി പ്രസവിക്കാതെ വിളിച്ചാ ഒരു കുഴപ്പമില്ല. അപ്പൊ ഒരു കുഴപ്പമില്ലല്ലേ, അമ്മക്ക് ജയിക്കണ്ടേ? ആ എനിക്ക് ജയിക്കണം. ആ എങ്കിലേ അമ്മ ഒന്നും കൊണ്ട് പേടിക്കണ്ട, അങ്ങനെ വിളിച്ചാ ഒരു കുഴപ്പമില്ല. അന്നില്ലേ അവളുടെ മുഖത്തൊക്കെ പത്ത് പ്രാവശ്യം വിളിക്കും, എടി പ്രസവിക്കാത്തവളേന്ന്. ആ അങ്ങനെ വിളിക്കണം അമ്മേ എന്ന് പറയാണ്. അങ്ങനെ സ്വപ്നയിലെ അങ്ങനെ വിളിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷിത ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴേക്കും മഹേഷ് ഒരു ഗിഫ്റ്റ് ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ സിഇഒ പരിപാടിക്ക് വന്നപ്പോ ഞാൻ അടിക്കാൻ വേണ്ടി എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറഞ്ഞ ആരടിക്കാൻ? അല്ല ഇഷിതേനെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങിയില്ലേ, അതിന് സോറി എന്ന് പറഞ്ഞിട്ട് ആ ഗിഫ്റ്റ് കൊടുക്കാണ്. അത് നമ്മുടെ ഇഷിത വാങ്ങിക്കുന്നുണ്ട്. അതിലെന്തോ പിള്ളേരുടെ എന്തോ ഒരു ടോയ് എന്തോ സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. അത് കാണുമ്പോഴേക്കും ഇഷിതക്ക് ചിരിയാണ് വരുന്നത്. ശേഷം അവിടെ പിണക്കമൊക്കെ മാറുന്നുണ്ട്. പരസ്പരം കൈ കൊടുത്തിട്ട് രണ്ടുപേരും ഒന്നാവുന്നുണ്ട്. പിന്നെ വിനോദാണെങ്കിൽ അനുഗ്രഹനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അനുഗ്രഹം നേരെ ആ ഇഷിതയുടെ ഫ്ലാറ്റിലേക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ നൂറിലേക്ക് വരുന്നുണ്ട്, നൂറ്റൊന്നിലേക്ക് വരുന്നുണ്ട്. ഇതൊന്നും തന്നെ നമ്മുടെ സുചിത്രക്കാണെങ്കിൽ ഇഷ്ടപ്പെടുന്നേ ഇല്ല കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.